അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന മറ്റൊരാൾ പറയാണ്, പക്ഷെ കാർ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ പോകാം. We would go to the beach if we had a car. പക്ഷെ കാറില്ല, അതുകൊണ്ട് പോകുന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഭാവനയിൽ വിചാരിക്കുകയാണ്, കാരണം കാർ എടുത്തുകൊണ്ട് വേറെ ആരോ എവിടെയോ പോയി, അപ്പോൾ കാറില്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പറയാണ്, we would go to the beach today if we had a car. Car ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ പോകാം. അപ്പോൾ ഇന്നലെ ബീച്ചിൽ പോകാനും എല്ലാവരും റെഡിയായിരുന്നു, പോകാൻ പറ്റുമായിരുന്നു, പോകാമായിരുന്നു. പക്ഷേ ഇന്നലെയും പോകാൻ പറ്റിയില്ല, കാരണം കാറില്ലായിരുന്നു. അപ്പോൾ കാറുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇന്നലെ പോയേനെ. എങ്ങനെ പറയും അപ്പോൾ? We would have gone to the beach yesterday if we had had a car. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, രണ്ട് had അടുത്ത് വന്നത്. If we had had a car. ആദ്യത്തെ had എന്താണ്? പാസ്റ്റ് പെർഫെക്റ്റിന്റെ ഹാഡും രണ്ടാമത്തെ had V3. Okay, അപ്പോൾ ഇത് രണ്ട് had അടുപ്പിച്ച് വരുമ്പോൾ വിചാരിച്ചാൽ മതി, ആദ്യത്തെ had past perfect tense കാണിക്കാനുള്ള ഹാഡും രണ്ടാമത്തത് കാർ ഉണ്ടായിരുന്നെങ്കിൽ, ഉണ്ടായിരിക്കുക എന്ന് പറയുന്ന ആ ഒരു വേർബില്ലേ, അതിൻ്റെ V3. അതായത് ഹാസ് have എന്ന് പറഞ്ഞാൽ അതിനൊരു അർത്ഥമുണ്ടല്ലോ, ഒരു കാര്യം നമുക്ക് ഉണ്ട്, I have A car എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാർ ഉണ്ടെന്നല്ലേ. അങ്ങനത്തെ അർത്ഥത്തിൽ ഹാസും ഹാവും നമ്മൾ ഉപയോഗിക്കും. She has a car, അവൾക്കൊരു കാറുണ്ട്. ഇനി അതിൻ്റെ പാസ്റ്റ് ടെൻസ് had ആണല്ലോ. I had a car, I had a blue car, എനിക്കൊരു നീല കാർ ഉണ്ടായിരുന്നു. She had a blue car, അവൾക്കൊരു നീല കാർ ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഹാഡിൻ്റെ V2 ആണ് had. ഇനി അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്താണ്? അഗെയിൻ had തന്നെയാണ് അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ. ഓക്കെ, അപ്പോൾ ആ ഹാഡാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന രണ്ടാമത്തെ had. അപ്പോൾ we would have gone to the beach yesterday if we had had a car. ഇനി മൂന്നാമത്തത് കോൾ your parents. ഇന്ന് വേണമെങ്കിൽ നിങ്ങളുടെ പാരൻസിനെ നിങ്ങൾക്ക് വിളിക്കാം. You could call your parents tonight. നിങ്ങൾക്ക് ഇന്നലെ വിളിക്കായിരുന്നല്ലോ. You could have called your parents last night. പക്ഷെ അവർ വിളിച്ചില്ല, അതുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ പറയുന്നത്, വിളിക്കാമായിരുന്നല്ലോ. നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ എന്തായാലും വിളിക്കണം, ഒരു അഡ്വൈസ് ആണ്. You should call your parents today. ഇനി ഒരു ഉപദേശ രൂപേണ ഇതേ കാര്യം പറയണം. You should have called your parents last night. ഇന്നലെ നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ വിളിക്കണമായിരുന്നു. അതൊരു ഉപദേശമാണ്, പക്ഷെ കഴിഞ്ഞുപോയി, ഇനിയിപ്പം വിളിച്ചില്ലല്ലോ, അതിൻ്റെ ഒരു റിഗ്രറ്റ്, ആ ഒരു പശ്ചാത്താപമാണ് പറയുന്നത്, ശേ വിളിക്കണമായിരുന്നു. ഇനി നമ്മൾ പറയാണ്, നിങ്ങൾക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ വിളിക്കും ഇന്ന്, അല്ലേ? ഇന്ന് സമയമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് വിളിക്കും, അത് എനിക്കറിയാം. You would call your parents if you had time. അപ്പം നമ്മൾ അങ്ങനെ പറയില്ലേ ചിലപ്പോൾ, ആ നമുക്കറിയാം അവർ വിളിക്കും, സമയം ഉണ്ടായിരുന്നെങ്കിൽ അവരെന്തായാലും വിളിക്കും. You would call your parents if you had time, അതെനിക്കറിയാം. നിങ്ങൾ ബിസി അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്നലെ എന്തായാലും നിങ്ങളുടെ പാരൻസിനെ നിങ്ങൾ വിളിക്കുമായിരുന്നു.